കോതമംഗലത്ത് ആളില്ലാതിരുന്ന വീട് അജ്ഞാതർ തല്ലിപ്പൊളിച്ചു. ബ്ലോക്ക് ഓഫീസിന് സമീപത്ത് തേനുങ്കൽ പരേതനായ വർഗീസിന്റെ വീടിന് നേരെയാണ് കഴിഞ്ഞ രാത്രി ആക്രമണമുണ്ടായത്. ഫർണിച്ചറുകളും പാത്രങ്ങളും ഉൾപ്പെടെ വീട്ടുപകരണങ്ങളെല്ലാം തല്ലി തകർത്തിട്ടുണ്ട്. കോതമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മോഷണത്തിനെത്തിയവർ ഒന്നും കിട്ടാതെ വന്നപ്പോൾ ചെയ്തതാകാമെന്ന് സംശയിക്കുന്നുണ്ട്. കോതമംഗലത്ത് മലയിൻകീഴ് തൃക്കാരിയൂർ റോഡിൽ ബ്ലോക്ക് ഓഫീസിന് സമീപത്താണ് തേനുങ്കൽ വീട്. കഴിഞ്ഞ രാത്രി വീടിനുള്ളിൽ നടന്നത് സമാനതകളില്ലാത്ത അതിക്രമമാണ്. വീട്ടുപകരണങ്ങളും പാത്രങ്ങളും ഫർണിച്ചറുകളും എല്ലാം അടിച്ചു തകർത്തിട്ടിരിക്കുകയാണ്. വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ തകർത്തവയിലുണ്ട്.
കോടതിയുടെ മുമ്പിലല്ലേ?
60 വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്ന അപ്പച്ചന്റെ. ഞാൻ പിന്നെ വിളിക്കാറുണ്ട്. ഇവിടെ ഈ വീട്ടിലാണ്, ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇരുന്നില്ല.
വീടിന്റെ വാതിലുകളും ജനലുകളുമെല്ലാം അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഭിത്തികൾക്കും കേടുപാടുണ്ടായിട്ടുണ്ട്. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
ശക്തിക്ക്
പരേതനായ തേനുങ്കൽ വർഗീസിന്റേതാണ് വീട്. മക്കൾ മറ്റിടങ്ങളിലാണ് താമസം. വല്ലപ്പോഴും മാത്രമേ ഈ വീട്ടിൽ താമസത്തിനെത്താറുള്ളൂ. വ്യാഴാഴ്ച രാവിലെ തൊഴിലാളികൾ എത്തിയപ്പോഴാണ് വീട്ടിലെ അതിക്രമം പുറത്തറിയുന്നത്. മോഷണം ലക്ഷ്യമിട്ട് എത്തിയവരാകാം അതിക്രമം നടത്തിയതെന്ന് സംശയിക്കുന്നുണ്ട്. പണമോ സ്വർണ്ണാഭരണങ്ങളോ കിട്ടാതെ വന്നപ്പോൾ ദേഷ്യം തീർത്തതാകാം. മറ്റെന്തെങ്കിലും കാരണമാണോ എന്നും അന്വേഷിക്കുമെന്ന് പോലീസ് പറഞ്ഞു. തങ്ങളോട് പ്രത്യേക വൈരാഗ്യമുള്ളവരൊന്നുമില്ലെന്നാണ് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി സമീപകാലത്ത് പുതുക്കിപ്പണിത വീടായിരുന്നു ഇത്.
യാതൊരു വിവരവുമില്ല. ഞങ്ങളോട് ആർക്കും ഒരു വിരോധവുമില്ല. ഈ 60 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന ഞങ്ങളെ തറവാടാതെ ഒരു 15 ലാക്സ് മുടക്കി ഇപ്പോൾ റിനോവേറ്റ് ചെയ്തതാണ്, പെങ്ങളും മകളും ഇത് വാങ്ങിച്ചതിന് ശേഷം. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വരും, താമസിക്കും. ക്രിസ്മസിന്, ന്യൂ ഇയറിന്, അപ്പച്ചന്റെ അമ്മച്ചിയുടെ ഓർമ്മ ദിവസത്തിന് അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ആ ഒരു എന്താ പറയുന്നത്, ഞങ്ങൾ തറവാട് ഇങ്ങനെ നശിപ്പിച്ചാൽ എന്തിനു വേണ്ടിയാണ്, ആരാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. മാറി ചെയ്തതാണോ, I don't know. വേറൊരു വീട്ടിൽ അടിച്ചു പൊളിക്കാൻ വന്നിട്ട് ഇവിടെ വന്ന് ചെയ്തു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശത്രുതയോ ആരോടും ഒരു വിരോധമോ സഹായം അല്ലാതെ ഞങ്ങൾ ആരെ ഉപദ്രവിച്ചിട്ടല്ലെങ്കിൽ ഞങ്ങളോട് ശത്രുത ആരുമില്ല.
എത്രയും വേഗം അക്രമികളെ പിടികൂടണമെന്ന് വീട് സന്ദർശിച്ച ആന്റണി ജോൺ എംഎൽഎ ആവശ്യപ്പെട്ടു.
കുടുംബത്തോട് ഒരു വൈരാഗ്യമോ അത്തരം ഒരു പ്രശ്നമോ ഉണ്ടാകേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ എന്താണ് എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം നമ്മൾ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫോറൻസിക് സംഘം ഉൾപ്പെടെ കൃത്യമായി പരിശോധന തുടർന്ന് നടത്തണമെന്നുള്ള നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശം കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
KCV news, Kothamangalam.